ബഹിരാകാശ നിലയത്തെ തകർത്ത് സമുദ്രത്തിലേക്ക് തള്ളിയിടാൻ മസ്ക്. രാജ്യാന്തര ബഹിരാകാശ നിലയം കാലാവധി പൂർത്തിയാക്കുമ്പോൾ തകർത്ത് തരിപ്പണമാക്കേണ്ട ചുമതല ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിക്കാണ്. നാനൂറ്റി മുപ്പത് ടണ്ണോളം ഭാരം വരുന്ന നിലയത്തെ പസഫിക് സമുദ്രത്തിലേക്ക് തള്ളിയിടാൻ കരുത്തുള്ള വാഹനം കമ്പനി നിർമ്മിക്കും. അടുത്ത പതിറ്റാണ്ടിന്റെ ആദ്യമാണ് ഇത് വേണ്ടിവരിക. ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പം വരുന്ന നിലയം യു എസ്, റഷ്യ എന്നിവിടങ്ങളിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞരാണ് പ്രധാനമായും നയിക്കുന്നത്. തിരിച്ചിറക്കാൻ ആവശ്യമായ റഷ്യൻ സാങ്കേതിക വിദ്യയുമായാണ് നിലയം നിൽക്കുന്നത്. എന്നാൽ രാജ്യത്തെ ബഹിരാകാശ ധാരണികളിൽ നിന്നും റഷ്യ പിന്മാറിയാലോ എന്ന് കരുതി നിലയത്തെ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ കാര്യങ്ങൾ നാസ സ്വന്തം നിലയിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തിനാല് വർഷമായി നിലനിൽക്കുന്ന നിലയത്തിന്റെ കാലാവധി രണ്ടായിരത്തി മുപ്പതിൽ അവസാനിപ്പിക്കാനാണ് നാസയുടെ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നിലയത്തിന്റെ ഭാഗമായി ഇരിക്കൂ എന്നാണ് റഷ്യയുടെ നിലപാട്. യുക്രൈൻ യുദ്ധം ഉൾപ്പെടെ അടുത്തിടെ രാജ്യാന്തര തലത്തിൽ റഷ്യ മറ്റു രാജ്യങ്ങളുമായി ചേരാതെ നിൽക്കുകയാണ്. ഇക്കാരണങ്ങളാൽ കൃത്യമായ പദ്ധതി ഒരുക്കണമെന്നാണ് വൈറ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള മറ്റു സർക്കാർ നേതൃത്വം നാസയോട് ആവശ്യപ്പെട്ടത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നിലയത്തിന്റെ വലിയൊരു പങ്കും കത്തിയമരും. എങ്കിലും ആളപായമുണ്ടാക്കാത്ത വിധം സമുദ്രത്തിൽ വീഴുന്ന തരത്തിലായിരിക്കും ക്രമീകരണമെന്നാണ് കരുതുന്നത്.